Hi all, welcome to Competitive Cracker. നമ്മൾ ഒത്തിരി നാളായി കാത്തിരുന്ന് നമ്മുടെ high court assistant notification വന്നു അല്ലേ? ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പോലും നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ പറഞ്ഞേ ഉള്ളൂ, മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യം. ഇന്ന് നമ്മുടെ മാർച്ചിലെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്, നാളെ മുതൽ അവധികൾ തുടങ്ങുകയാണ്. അപ്പൊ അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞോ? കമന്റ്സ് വരട്ടെ. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഒരു ദിവസമാണ് അല്ലേ? നോട്ടിഫിക്കേഷൻ വന്നു, കൂടുതൽ പരീക്ഷകൾ വരണം, അതിന്റെ എക്സാംസ് കറക്റ്റ് സമയത്ത് നടക്കണം, അതാണല്ലോ നമുക്ക് അവസരങ്ങൾ എന്ന് പറയുന്നത്. സോ ഒരുപാട് പ്രതീക്ഷയോടുകൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ high court assistant notification. Okay, high court assistant notification. അപ്പോ നമ്മളുടെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. W W W dot H C K recruitment dot Kerala courts dot in എന്ന വെബ്സൈറ്റിൽ മൂന്നാം തീയതി മുതലാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഏപ്രിൽ മൂന്നാം തീയതി മുതൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. ദാ സാലറി സ്കെയിൽ പറയുന്നുണ്ട് thirty nine thousand three hundred to eighty three thousand ആണ് നമുക്ക് കിട്ടുന്ന സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എത്ര വേക്കൻസീസ്, ഓക്കെ, എത്ര വേക്കൻസീസ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ആന്റിസിപ്പേറ്റഡ് ആണ്. ആന്റിസിപ്പേറ്റഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയാൻ പറ്റുന്ന വേക്കൻസിയാണ് ഇത്രയും. ഈ വേക്കൻസിയുടെ എണ്ണം കൂടും. ഇപ്പൊ നമുക്കറിയാം കഴിഞ്ഞ രണ്ട് പ്രാവശ്യങ്ങളിൽ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് നടന്നപ്പോഴും ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു റാങ്ക് ലിസ്റ്റ് വന്നു. ആ പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരുന്നത് മുപ്പത്തിയഞ്ച് വേക്കൻസി അല്ല അമ്പത് വേക്കൻസിയുടെ അടുത്താണ് പറഞ്ഞിരുന്നത്. നടന്നത് ഏകദേശം നൂറ്റി അറുപതിലധികം നിയമനങ്ങളാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിനേക്കാൾ ഒത്തിരി കൂടുതൽ നിയമനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നടന്നു. ഇപ്പൊ റാങ്ക് ലിസ്റ്റ് റണ്ണിങ് ആണ്. ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി വരെ സമയമുണ്ട്. എഴുപത്തിയേഴിലധികം അഡ്വൈസുകൾ ഇപ്പോൾ പോയി കഴിഞ്ഞു. വീണ്ടും അവിടുന്ന് ഒരുപാട് പേർക്ക് നിയമനങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇപ്രാവശ്യം നമ്മുടെ ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് മാത്രം നാൽപ്പത്തി ഒന്ന് എണ്ണം പറയുന്നുണ്ട്. ഓക്കെ, നാൽപ്പത്തി ഒന്ന് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് പറയുന്നുണ്ട്. That means അതിന്റെ ത്രീ ടൈംസ് അല്ലെങ്കിൽ ഫോർ ടൈംസ് എങ്കിലും നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, അതിന്റെ നിയമനം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ആക്ച്വലി അതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത് കൂടാതെ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും കൂടി വന്നിട്ടുണ്ട് ഫോർ ഡിഫറെന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ്. അത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. അതായത് ഇവിടെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇതിന് രണ്ടിനും അപ്ലൈ ചെയ്യാം.
ഓക്കെ, എങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ട, അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുമ്പോൾ തന്നെ എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരും. നമ്മുടെ ചാനലിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ രണ്ടിനും, അതായത് നിങ്ങളിപ്പം സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ രണ്ടിലും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. ഇത് ഓൾറെഡി ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിൻ്റെ ബാക്ക്ലോഗ് വേക്കൻസീസ് ആണ് ഈ നാലെണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ വേക്കൻസിയിലും എന്ത് വരും? തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു വേക്കൻസിയിലും തീർച്ചയായിട്ടും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് അവസരമുണ്ട്. ഓക്കെ, ഇനി കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാം ഡിസബിലിറ്റീസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, രണ്ടിലും അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ് എത്രയാണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇപ്പം നമുക്കറിയാം ഹൈക്കോർട്ട് അസിസ്റ്റന്റ് നമ്മുടെ പി എസ് സിയുടെ അതേപോലത്തെ ഏജ് ക്രൈറ്റീരിയ തന്നെയാണ്. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും both days are inclusive. Okay, ഈ രണ്ട് ദിവസവും ഇൻക്ലൂസീവ് ആയിട്ട് ഈ രണ്ട് ഡേറ്റിനിടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം ജനറൽ കാറ്റഗറിയിൽ ജനറൽ കാറ്റഗറിയിൽ. ഇനി റിസർവേഷൻ കാൻഡിഡേറ്റ്സ് വരുമ്പോൾ, അതായത് S C S T candidates ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഒന്ന് എൺപത്തി മൂന്നിനും അഞ്ച് വർഷം റിലാക്സേഷൻ ഉണ്ട് അല്ലേ, രണ്ട് ഒന്ന് എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും അതും ബോത്ത് ഡേയ്സ് are inclusive. ഈ രണ്ട് ഡേയ്സിനിടയ്ക്ക് ജനിച്ച എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. ഒ ബി സിയിലേക്ക് വരുമ്പോൾ മൂന്ന് വർഷം റിലാക്സേഷൻ ആണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും വീണ്ടും ബോത്ത് ഡേറ്റ്സ് are inclusive, ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഹൈക്കോർട്ടിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അവിടെ ഓൾറെഡി വർക്ക് ചെയ്യുന്നവർ below this particular salary package ആണ് എങ്കിൽ നിങ്ങൾക്കും ഈ പറയുന്ന അവിടെ ഡേറ്റ് വേറെയാണ്, രണ്ട് ഒന്ന് എൺപത്തി നാലിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ ഓപ്പൺ കാറ്റഗറി, ഈ ഒരു മത്സരത്തിൽ ഓപ്പൺ കാറ്റഗറി ആയിട്ട് തന്നെ, open category in the sense ആ ഒരു കോമൺ പ്ലാറ്റ്ഫോമിലായിരിക്കും മത്സരം കാണുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വിഡോ റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ തന്നെ blindness, low low vision and deaf hard of hearing കാറ്റഗറീസിന് fifteen years of relaxation ഉണ്ട്. പിന്നെ എന്താ പറയുക, വിഡോ ആയിട്ടുള്ള ആളുകൾക്ക് അഞ്ച് വർഷം റിലാക്സേഷൻ ഉണ്ട്. പക്ഷെ അപ്പർ ഏജ് ഫിഫ്റ്റി ഇയേഴ്സിൽ കൂടാൻ പാടില്ല. ഓക്കെ, അപ്പം ഇതാണ് നമ്മളുടെ ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ, ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്ക് എന്തിന്? ഗ്രാജുവേഷൻ. ഓക്കെ, അപ്പം Bachelor's degree with at least fifty percent marks or master's degree or law degree awarded or recognized by any of the universities in Kerala. അൻപത് ശതമാനം മാർക്ക് നമുക്ക് ഗ്രാജുവേഷൻ വേണം. റൗണ്ട് ഓഫിന്റെ പരിപാടി ഇല്ല. ഓക്കെ, കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് forty nine point five percent ആണെങ്കിൽ അതൊരിക്കലും ഫിഫ്റ്റി പെർസെൻറ്റ് ആയിട്ട് റൗണ്ട് ഓഫ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട് കേട്ടോ. സി ജി പി ആണോ ഒ ജി പി ആണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പെർസെൻറ്റേജ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ വേണ്ടതാണ്. അപ്പോൾ അതറിയാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡേറ്റിന്റെ അവസാനം, അതായത് എന്നാണോ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് തീരുന്നത് അതിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ടുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും അവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഇതിന്റെ എക്സാം പാറ്റേൺ അല്ലെങ്കിൽ മോഡ് ഓഫ് സെലക്ഷൻ എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പാറ്റേൺ തന്നെയാണ്. സിലബസ് ആയാലും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആയാലും പാറ്റേൺ ആയാലും വ്യത്യാസമൊന്നുമില്ല. ഒരു ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ഉണ്ടാവും, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പം ഒബ്ജക്റ്റീവ് ടെസ്റ്റ് നൂറ് മാർക്കാണ്, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറയാം. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ട്. നമ്മൾ എഴുതുന്ന വിശദമായിട്ടൊരു ടോപ്പിക്കിനെ കുറിച്ച് എഴുതില്ലേ, അതാണ് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് കൂടാതെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ഹൺഡ്രഡ് മാർക്സ് ആണ്, അത് ഒ എം ആർ ആണ്, ഒ എം ആർ ആണ്. അതുപോലെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് അറുപത് മാർക്ക് സെപ്പറേറ്റ് ആൻസർ ഷീറ്റ്സിൽ നമ്മൾ എഴുതണം. ഓക്കെ, ഇനി ഈ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് അന്ന് തന്നെ immediately after the objective descriptive പരീക്ഷ അന്ന് തന്നെ, അതായത് അപ്പം തന്നെ നടത്തുന്നതാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ ഒ എം ആറിന്റെ പാറ്റേൺ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടെസ്റ്റിന്റെ പാറ്റേൺ എന്ന് നമുക്ക് നോക്കാം. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ മാർക്കിംഗ് സ്കീം തന്നെയാണ്. ജനറൽ ഇംഗ്ലീഷ് അൻപത് മാർക്ക്, ജനറൽ നോളജ് നാൽപ്പത് മാർക്ക്, പത്ത് മാർക്ക് മാത്സ്. അതിൽ തന്നെ ജനറൽ നോളജ് എന്ന് പറയുമ്പോൾ എന്തെല്ലാം ടോപ്പിക്സ് കവർ ചെയ്യണം? Facts about India and Kerala, constitution of India, general science and information technology, current affairs. Okay, ഇത്രയും ഭാഗമാണ് നിങ്ങൾക്ക് അവിടെ കവർ ചെയ്യാനുള്ളത്. ഇംഗ്ലീഷിൻ്റെ ഫിഫ്റ്റി മാർക്സിൽ നമുക്ക് ഗ്രാമർ വരും, വൊക്കാബുലറി വരും, അതുപോലെ ചില വാക്കുകളുണ്ട് അല്ലെങ്കിൽ ചില ഒരു ടേംസ് ഉണ്ട്. ആ ടേംസ് ഫോർ എക്സാമ്പിൾ എന്താ പറയുക, പാലിൻഡ്രം അല്ലെങ്കിൽ പോർട്ട്മാന്റോ വേർഡ്, ഇതൊക്കെ ഐഡന്റിഫൈ ചെയ്യാനൊക്കെ ചോദിച്ചിട്ടുണ്ട്, ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. പിന്നെ ഇവിടെ നമുക്ക് വൊക്കാബുലറി എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് നമ്മളിത് പഠിക്കുന്നത് എന്നും ഞാൻ ഈ ലൈവിൽ പറയുന്നുണ്ട്. അപ്പൊ ത്രൂ ഔട്ട് നിങ്ങൾ കാണുക കേട്ടോ. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിൽ കവർ ചെയ്യുന്ന ടോപ്പിക് അറുപത് മിനിറ്റിൽ അറുപത് മാർക്ക്, അറുപത് മിനിറ്റിൽ അറുപത് മാർക്കാണ്. പ്രിസി റൈറ്റിംഗ് ഉണ്ട്, കോംപ്രിഹെൻഷൻ ഉണ്ട്, ഷോർട്ട് എസ്സേസ് ഉണ്ട്.
പ്രിസി റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്നായി സംഗ്രഹിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഷോർട്ട് എസ്സേസ് ഉണ്ട് ആൻഡ് കോംപ്രിഹെൻഷൻ ടെസ്റ്റ് ഉണ്ടാവും. അതായത് ഇവിടെ എന്തില്ല, ലെറ്റർ റൈറ്റിംഗ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അത് കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം ലെറ്റർ റൈറ്റിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം നമുക്ക് അതൊന്നും ഇല്ല. അത് കൂടാതെ ഇന്റർവ്യൂ പത്ത് മാർക്കിന് നമുക്ക് ഇന്റർവ്യൂ ഉണ്ട്, പത്ത് മാർക്കിന് നമുക്ക് ഇന്റർവ്യൂ ഉണ്ട്. പക്ഷേ നമുക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റ് എങ്കിലും ആ ഇന്റർവ്യൂവിൽ ആ പത്ത് മാർക്കിൽ നമ്മൾ സ്കോർ ചെയ്യണം. ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ എപ്പോഴാണ് ഇവാലുവേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ നിങ്ങൾ വൺസ് ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റ് ആകുന്ന സമയത്തേക്കാണ് നിങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ഇവാലുവേറ്റ് ചെയ്യുന്നത്. എക്സാമിന്റെ മോഡ് ഓഫ് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എക്സാം നടക്കുന്നത് ഇംഗ്ലീഷിലായിരിക്കും. ഓക്കെ, അപ്പൊ ഇംഗ്ലീഷിലായിരിക്കും നമുക്ക് എക്സാം നടക്കുന്നത്. അതുപോലെ തന്നെ ഫോർട്ടി പെർസെൻറ്റ് എങ്കിലും മിനിമം നമ്മൾ എന്തിൽ സ്കോർ ചെയ്യണം, നമ്മളുടെ ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സിന് നമുക്ക് എവിടെ വേണം, ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ വേണം കേട്ടോ. ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ ഫോർട്ടി പെർസെൻറ്റ് മാർക്കെങ്കിലും വേണം. പിന്നെ ദാ കൃത്യമായിട്ട് പറയുന്നുണ്ട് descriptive test paper of only those candidates who are eligible to be included in the short list of candidates to be called for the interview will only be evaluated. എല്ലാവരുടെയും ഇവാലുവേറ്റ് ചെയ്യില്ല, പക്ഷെ ആദ്യമേ നടത്തുന്നത് കൊണ്ട് പഠിക്കാതിരിക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ മുന്നിൽ ഇല്ല. ഓക്കെ, ഇനി ഒബ്ജക്റ്റീവ് ടെസ്റ്റിന്റെയും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന്റെയും ഇന്റർവ്യൂവിന്റെയും മാർക്ക് ഒരുമിച്ച് കൂട്ടിയിട്ട് തന്നെയാണ് എന്ത് പ്രിപ്പയർ ചെയ്യുന്നത്, ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ ഫീ ഫൈവ് ഹൺഡ്രഡ് ആണ്. ഓൺലൈൻ മോഡ് ഓഫ് പേയ്മെന്റ് ആണ്. ഡി ഡി ചെല്ലാൻ ഇതൊന്നും പറ്റില്ല, ഓൺലൈൻ മോഡ് ഓഫ് പേയ്മെന്റ് ആണ്. അതിന് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, എല്ലാ ജില്ലകളിലും എക്സാം സെന്റേഴ്സ് ഉണ്ട്. Okay, the exam will be conducted in all the all districts in Kerala കേട്ടോ. അപ്പോൾ എല്ലാ ജില്ലകളും നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് പരീക്ഷാ സെൻ്റർ ആണോ വേണ്ടത്, ഏത് ജില്ലയാണോ പരീക്ഷാ സെൻ്റർ ആയിട്ട് വേണ്ടത്, അത് നിങ്ങൾക്ക് അവിടെ വെക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും എന്താ പറയുക ചേഞ്ചസ് പിന്നീട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തന്നെ മാറ്റാൻ സാധിക്കില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അബ്രോഡ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, പക്ഷെ അതിനൊരു മെയിൽ ഫോർമാറ്റ് ഉണ്ട്, അതിലേക്ക് നമ്മൾ മെയിൽ ചെയ്യണം. അതുപോലെ തന്നെ ബാക്കിയെല്ലാം നമ്മുടെ ജനറൽ കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റീസ് ആണ് എങ്കിൽ, കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റീസ് ആണെങ്കിൽ നോ ഒബ്ജെക്ഷൻ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും നമുക്ക് വേണം. അതുപോലെ തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട്, നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട്. അതിൻ്റെ പോർട്ടൽ കാര്യങ്ങൾ, candidates must complete one time registration in this portal W W W dot H C K recruitment dot Kerala courts dot in. അത് പേടിക്കേണ്ടത്, കൃത്യമായ ഇൻസ്ട്രക്ഷൻ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടും. ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സമയത്തേക്ക് നിങ്ങളുടെ ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും നിങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കും. നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും competitive cracker ചാനലിലൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി ഞാൻ പറഞ്ഞല്ലോ അത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് കൃത്യമായിട്ട് അത് മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം.
പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കാൻ മറക്കരുത്. പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക, അത് ഫ്യൂച്ചർ പർപ്പസിന് വേണ്ടതാണ്. പിന്നെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് പറയുന്നുണ്ട്. ദാ ഇതാണ് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത് ഫിൽ ചെയ്ത് തുടങ്ങേണ്ടത്, സബ്മിറ്റ് ചെയ്ത് തുടങ്ങേണ്ടത് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഏപ്രിൽ മൂന്നാം തീയതി ആയിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആവുക കേട്ടോ. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് ഒരു മാസമുണ്ട്. രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ആണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീ വീണ്ടും ആറാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈനിൽ അടയ്ക്കാം. ആൻഡ് ലാസ്റ്റ് ഡേറ്റ് ഫോർ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പത്ത് അഞ്ചാണ്. അപ്പോൾ ഈ ഡേറ്റ്സ് നിങ്ങൾ മറക്കരുത്. മൂന്നാം തീയതിക്കിടയിൽ, ഏപ്രിൽ മൂന്നിനും അതുപോലെ മെയ് രണ്ടാം തീയതിക്കിടയിലും നമ്മളുടെ high court assistant application fill ചെയ്യണം. ലാസ്റ്റിലേക്ക് വെക്കരുത്, ആദ്യമേ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുക. ഒരുപാട് അവധികളൊക്കെ വരുന്നുണ്ടല്ലേ. ഇനി അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കാനുള്ള നമ്പറും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നതിന്റെ സിലബസിലുള്ള വ്യത്യാസം തന്നെയാണ് അല്ലെ. കൃത്യമായിട്ട് നമുക്ക് അവിടെ എന്ത് പഠിക്കണം എന്നുള്ള അവയർനെസ്. ഇപ്പൊ പി എസ് സിക്ക് ആണെങ്കിൽ എല്ലാ എക്സാമിനും വേർഡ് ബൈ വേർഡ് സിലബസ് നമുക്കിപ്പോൾ വന്നു തുടങ്ങി. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ഭയങ്കര വ്യത്യസ്തമായൊരു കേസാണ്. നമുക്കെല്ലാം പഠിച്ചേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് അൻപത് മാർക്കും പ്ലസ് അറുപത് മാർക്ക് ഡിസ്ക്രിപ്റ്റീവ്, നൂറ്റിപ്പത്ത് മാർക്ക് ഉണ്ട് ലിറ്ററലി നമുക്ക് ഇംഗ്ലീഷിൽ. അതിൽ അൻപത് മാർക്ക് വളരെ ക്രൂഷ്യലാണ്, ഒന്നും മാറ്റിവെക്കാനില്ല. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനേ ഉള്ളൂ. ഗ്രാമർ ഉണ്ട്, നോൺ ഗ്രാമർ ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും ഇതിന്റെ പ്രപ്പോർഷൻ വരാം. ഇരുപത്തഞ്ച് മാർക്ക് ഗ്രാമർ എന്നോ ഇരുപത്തഞ്ച് മാർക്ക് വൊക്കാബുലറി എന്നോ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ട്. വൊക്കാബുലറിക്ക് നല്ല പ്രാധാന്യമുണ്ട്. നമുക്ക് ബാങ്ക് ലെവലിൽ തന്നെ വൊക്കാബുലറി നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ട് വളരെ വളരെ റെലവൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ്. അപ്പം ഓൾറെഡി ഞാൻ ഈ ചാനലിൽ അത് പറഞ്ഞു കഴിഞ്ഞാണ് കഴിഞ്ഞ ഒരു ദിവസത്തെ നമ്മളുടെ ലൈവിൽ. അവിടെ നമ്മുടെ റിസൾട്ട്, ഇത്രയും റിസൾട്ട് നമുക്ക് കിട്ടുന്നതിൻ്റെ സ്ട്രാറ്റജി എന്തായിരുന്നു, എങ്ങനെയാണ് നമ്മൾ കുട്ടികളെ അന്ന് ട്രെയിൻ ചെയ്തിരുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ദാ Sharan കേസ് പറയുകയാണെങ്കിൽ Sharan അറിയാം ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു വിഷയം തന്നെയായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ ചെയ്തത് ആദ്യം തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളിലേക്ക് കൃത്യമായി എത്തിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഈ അൻപത് മാർക്കിലേക്ക് എത്തണമെങ്കിൽ വലിയ വലിയ കാര്യങ്ങളല്ല ആദ്യം പഠിക്കേണ്ടത്. ഒരു മിനിമൽ പീരീഡിൽ ആദ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക, അതിനുശേഷം അത് ബിൽഡ് ചെയ്ത് പോവുക. ഇവിടെ വൊക്കാബുലറി ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. വൊക്കാബുലറി ബിൽഡ് ചെയ്യുക, എങ്ങനെ ബിൽഡ് ചെയ്യാൻ പറ്റും വൊക്കാബുലറി? വൊക്കാബുലറി എന്ന് പറഞ്ഞാൽ എന്തോരം ഉണ്ട്, എവിടുന്ന് പഠിക്കും? ഇവിടെ നമുക്ക് പാഠപുസ്തകത്തിലെ വൊക്കാബുലറി എന്ന് പറയുന്നതിനേക്കാളും പി എസ് സിക്ക് ആണെങ്കിൽ പറയാം പാഠപുസ്തകത്തിലെ വൊക്കാബുലറി എന്ന് പറയാം. പക്ഷേ ഇവിടെ നമ്മൾ പറയുവാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വൊക്കാബുലറി നമ്മൾ പത്രങ്ങളെ ബേസ് ചെയ്ത് തന്നെ പഠിക്കണം. ഹിന്ദു പത്രത്തെ എല്ലാം ബേസ് ചെയ്ത് നമ്മൾ നന്നായിട്ട് തന്നെ വൊക്കാബുലറി പഠിച്ചു പോയാൽ മാത്രമേ നമുക്കിവിടെ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി വൊക്കാബുലറി ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈവിൽ കാണിച്ചു തന്നൊരു സ്പ്ലിറ്റിംഗ് ടെക്നിക് അല്ലേ, അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നും വലിയ ബാലികേറ മലയൊന്നുമല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഇംഗ്ലീഷിൽ അൻപത് മാർക്കിൽ നമുക്ക് നല്ല രീതിയിലൊരു മുപ്പത്തെട്ട് മാർക്കിന് അബവ് സ്കോർ ചെയ്യാൻ പറ്റിയ വി ആർ സേഫ് അല്ലേ. അപ്പൊ അതിലേക്ക് തന്നെയാണ് നമ്മുടെ ഫോക്കസ് കൊടുക്കേണ്ടത്. പിന്നെ പത്ത് മാർക്ക് മാത്സും കിടപ്പുണ്ട്. അപ്പൊ ഇത് രണ്ടും നമുക്ക് ഈസി ആയിട്ട് ഗ്രാബ് ചെയ്യാൻ പറ്റുന്ന മാർക്കുകളാണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ സ്ട്രാറ്റജി പറഞ്ഞു വരുമ്പം അവിടെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവും അതുപോലെ തന്നെ നമ്മുടെ ഒബ്ജക്റ്റീവും ഒരുമിച്ച് തന്നെയാണ് കൊണ്ടുപോയത്. ഒരു സുപ്രഭാതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഡിസ്ക്രിപ്റ്റീവ് പഠിക്കാൻ പറ്റില്ല അല്ലേ? ഒബ്ജക്റ്റീവിനോടൊപ്പം തന്നെ ഡിസ്ക്രിപ്റ്റീവ് കൊണ്ടുപോകണം. ഡിസ്ക്രിപ്റ്റീവ് എന്ന് ഇപ്പോൾ ഒബ്ജക്റ്റീവ് എനിക്കൊരു നമുക്കൊരു ആൻസർ കീ തന്നാൽ നിങ്ങൾക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ആപ്പിലൂടെ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് തെറ്റെന്ന്. പക്ഷേ ഡിസ്ക്രിപ്റ്റീവ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവിടെ വൺ ടു വൺ സപ്പോർട്ട് തന്നെയാണ് വേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെടുത്ത സ്ട്രാറ്റജിയും അത് തന്നെയാണ്. കൃത്യമായിട്ട് കുട്ടികൾക്ക് എല്ലാ വീക്കിലും എഴുതേണ്ട ടോപ്പിക്സ് കൊടുക്കും. അതിനെ ബേസ് ചെയ്ത് അവർ എഴുതി അതിൻ്റെ ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാറുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള സിസ്റ്റവും അതിൻ്റെ ഫോർമാറ്റും ഉണ്ട്. അത് ഞങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കാറുണ്ട്. ആ അപ്ലോഡ് ചെയ്ത് തരുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് ഗൈഡൻസ് കൊടുക്കും. എന്താണ് തെറ്റ്, എന്താണ് ഇവിടെ മാറ്റേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കും. നമ്മുടെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നവർക്കറിയാം, ശാലിനി മിസ്സായിരുന്നു അതിന് നമ്മളിവിടെ ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു ടീം നമുക്ക് ഇപ്രാവശ്യം ഇംഗ്ലീഷിലുണ്ട്. ഞാനും ഉണ്ടാവും. എത്ര ബുദ്ധിമുട്ടുള്ളവരും ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ഒരു ടെൻഷനും വേണ്ട. ഇംഗ്ലീഷ് പഠിക്കാനുള്ളൊരു അവസരമായിട്ട് നിങ്ങളതിനെ കാണുക. അത് തന്നെയാണ് ശരണും പറഞ്ഞത്. എല്ലാവരും പറഞ്ഞു അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ശരണിന് തന്നെ തോന്നി അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, പഠിക്കാൻ പറ്റില്ല. പക്ഷേ ആൾ ജോലിക്ക് കയറുമ്പോൾ ആൾക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ഇരുപത്തിമൂന്നാം വയസ്സിൽ റാങ്ക് ലിസ്റ്റിൽ വന്നു. അത് ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതുന്ന ഒരു പരീക്ഷ. ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതുന്ന പരീക്ഷയിൽ ശരൺ റാങ്ക് ലിസ്റ്റിൽ വന്നു. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ് അല്ലേ? എക്സാം എന്നായിരിക്കും? വിതിൻ സിക്സ് മന്ത്സ് ഉണ്ടാവും. പി ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പ്രത്യേകത എന്ന് പറയുന്നത് വലിയ ഗ്യാപ്പ് ഉണ്ടാവില്ല. കോവിഡ് ആയിട്ട് പോലും നോട്ടിഫിക്കേഷൻ വന്ന് നാലാമത്തെ മാസമോ അഞ്ചാമത്തെ മാസമോ പരീക്ഷ നടന്നു. അപ്പം മി സിക്സ് മന്ത്സിനുള്ളിൽ പരീക്ഷ എന്തായാലും ഉണ്ടാവും, ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കുട്ടികൾക്ക് നമ്മൾ ആപ്പിലെ ക്ലാസ്സസ് കൊടുത്തു തുടങ്ങി. ആൻഡ് നമ്മൾ നാളെ മുതൽ നമ്മളുടെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് പറഞ്ഞാൽ ഡെയിലി ബേസിസിൽ വൊക്കാബുലറി പഠനവും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമായിട്ട് നാളെ മുതൽ ഞങ്ങൾ നമ്മളുടെ സിസ്റ്റം ഓൺ ആക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് പോന്നോളുക, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളുക. നാളെ മുതൽ നമുക്ക് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പഠനം ആരംഭിക്കാം. എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. റിസൾട്ട് ആണല്ലോ നമുക്ക് വേണ്ടത്. പഠിക്കാനും എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചു പോവുകയാണോ വേണ്ടത്? അല്ല, ഇവിടെ റിസൾട്ട് തന്നെയാണ് വേണ്ടത്. റിസൾട്ട് എന്നതിനേക്കാൾ ഉപരി നമുക്ക് എന്ത് വേണം? നമുക്ക് ഏറ്റവും നല്ല റാങ്കിൽ കയറി ജോലിയിൽ കയറാൻ പറ്റണം. വെറുതെ റിസൾട്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുക അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ കയറുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളെ ഒരു ജോലിയിലേക്ക് എത്തിക്കുക എന്നുള്ള വിഷനോട് കൂടി തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരും ഉള്ളത്. Yes, welcome. അപ്പൊ എല്ലാവർക്കും നമ്മൾ നാളെ തുടങ്ങുവാണ്, ഒരു രക്ഷയില്ല, നമ്മൾ നാളെ തുടങ്ങുവാണ്. ഫുൾ ഓൺ ആയിട്ട് ഞാനും ഉണ്ടാവും നിങ്ങളോടൊപ്പം. കാരണം ഇത് ഇംഗ്ലീഷിൻ്റെ പരീക്ഷയാണ്, നമുക്ക് ഒട്ടും കുറയ്ക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം റാങ്ക് കിട്ടിയതാണ്, ഞങ്ങൾ ഒട്ടും പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ. സോ ഫുൾ കോൺഫിഡൻസിൽ ഞങ്ങളിവിടെ റെഡിയാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ ബാച്ചിൽ നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, eight five eight nine zero eight three five six eight. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ, ജോയിൻ ചെയ്തോളൂ. നമുക്ക് നാളെ മുതൽ അങ്ങ് പഠിച്ചു തുടങ്ങാം. ഓക്കെ, സോ വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിൽ. Thank you so much.